എന്തിനാ ചിരിക്കുന്നേ?
കിടക്കുന്നത് ഇത് എന്തുവാടാ ഇത്? യമഹയോ?
ഇങ്ങനെ പല അബദ്ധങ്ങളും പറ്റിയാലും എന്താ? എടി ഇവിടെ വാടി പെണ്ണേ. ഡീ നമ്മളെ ടൗണിൽ വന്നേക്കുവാണേ. അപ്പൊ ഇവിടെ ഒരു പെൺപട്ടിക്കുഞ്ഞ്, അത് പ്രസവമൊക്കെ കഴിഞ്ഞാണ് പാവം. അത് ദോ അവിടെ കിടക്കുന്നുണ്ടോ? ഡി ഇവിടെ വാടി വാ. ഞാൻ അവൾക്ക് കുറച്ച് വെള്ളം ഇവിടെ ഇട്ട് കൊടുത്ത്. അവൾ ഈ മണ്ണിൽ കിടന്ന് ഉരുളുമായിരുന്നു. അപ്പൊ ചൂടെടുത്തിട്ട് ഞാൻ ഇച്ചിരി വെള്ളം ഇവിടെ ഒഴിച്ചു കൊടുത്ത് നനഞ്ഞിരിക്കുന്നുണ്ടോ. കുടിക്കാനൊന്നും എവിടെ ഒഴിച്ചു കൊടുക്കാൻ പറ്റത്തില്ല, കാരണം ഇവിടെ അതിനുള്ള സൗകര്യങ്ങളൊന്നുമില്ല. അപ്പോൾ കുപ്പിക്കത്തിച്ച് വെള്ളം ഉണ്ടായി, ഞാനത് ഇവിടെ ഒഴിച്ചു കൊടുത്തു. അവൾ ഇവിടെ വന്ന് കിടന്ന് ഉരുളണ്ടെന്ന് കരുതിയിട്ട് അവൾ മാറി അവിടെ കിടക്കുക. അയ്യോ കഷ്ടം. അതിന് ഇച്ചിരി വെള്ളം കുടിക്കാനും അതിന് ദേഹം നനയ്ക്കാനൊക്കെ ഇച്ചിരി വെള്ളം കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ആഗ്രഹിക്കുന്നു. കഷ്ടം. പക്ഷെ എനിക്ക് അടുത്ത് ചെല്ലാൻ പേടിയാ കേട്ടോ. എടി ഇവിടെ വാടി പെണ്ണേ. ഡീ ദോ പോന്ന്. ശോടാ ദൈവമേ. അയ്യോ പോയി അത്. ആ വെള്ളം ഉണങ്ങി, അവക്ക് കൊടുത്ത വെള്ളം ഉണങ്ങി. ആ പോട്ടെ, ഇപ്പം എന്ത് ചെയ്യാനാ. എന്തിനാ ചിരിക്കുന്നേ? ഇങ്ങനെ പല അബദ്ധങ്ങളും പറ്റിയാലും എന്താ, സാരമില്ല. നമ്മളിവിടെ ബൈപ്പാസ് റോഡിലാണ്. അവളോ അവിടെ കിടപ്പുണ്ട് അങ്ങറ്റത്ത്. ഓ പാവം, അതിൻ്റെ ചൂടെടുത്തിട്ട് അത് മണ്ണിനകത്ത് കിടന്ന് ഉരുളുമായിരുന്നു. ഏതോ ചെളിക്കകത്തുനിന്ന് കയറി വന്നതാണ്. ചൂട് ഭയങ്കര ചൂടല്ലേ. നമ്മൾ ഇതുപോലെ യാത്ര പോയിട്ട് തിരിച്ചു വരുന്ന വഴിയിൽ തണലത്ത് വന്ന് നിൽക്കുകയാണ് നമ്മൾ. അന്നേരം ആ പട്ടിക്കുഞ്ഞിനെ കണ്ടത്. വെള്ളം ഒഴിച്ച് കൊടുത്ത് അവൾ മൈൻഡ് ചെയ്ത് പോയി. അവള് പോടി, അവൾ അവിടെ ഇരുന്ന് ഇങ്ങോട്ട് നോക്കുന്നു. അതുകൊണ്ട് വാക്കുത്തി വാസു വെള്ളം അടിച്ച് പിപ്പിരിയായിട്ട് കിടക്കുന്നുണ്ട്. ഡ്യാ ഡ്യാ ഡാ ഉച്ചർക്ക. ഇവൻ്റെ ഒരു കാര്യം കൊണ്ട് ഞങ്ങളങ്ങ് തോറ്റ ദൈവമേ. എടാ എടാ എഴുന്നേക്കണ. എന്തോന്നടാ ഈ കിടക്കുന്നത്? ഇത് എന്തുവാടാ ഇത്? യമഹയോ? എന്ത് യമഹയായിട്ട് കിടക്കുന്നേ? എടാ എടാ സുന്ദരി, എൻ്റെ തമ്പാമ്പൂച്ചയാണോ ഇത്? ആണോ? വാ പാപ്പം കഴിക്കാൻ വാ, വാ മതി. എത്ര നേരം ഉറങ്ങാൻ തുടങ്ങിയിട്ട്? 10 മണിയായി. എഴുന്നേറ്റ് വന്നു എണീര്, പാപ്പം കഴിക്കാൻ വാ, വാ പാപ്പം കഴിക്കാൻ പോവാ വാ. എടാ ഇങ്ങനെ അങ്ങ് നോക്കാതെടാ ഇങ്ങനെ. ഇതൊരു നോട്ടമാ ഇവൻ്റെ. എന്നിട്ടൊരു ഉമ്മ കൊടുത്താലോ? ഞാൻ ഒരു ഉമ്മ കൊടുക്കട്ടെ.
അവന് ഉമ്മ കൊടുത്ത്. അവൻ്റെ ഒരു കണ്ണ് അടഞ്ഞിരിക്കുന്നുണ്ടോ? ഉമ്മ കിട്ടിയപ്പോൾ ഒരു കണ്ണ് അടഞ്ഞിരിക്കുന്നു. എടാ തുറക്കടാ, തുറക്കടാ കണ്ണ്, കണ്ണ് തുറക്കടാ. എടാ ചുട്ടാപ്പി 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 ചുട്ടാപ്പി. വാ, അപ്പം കഴിക്കാൻ വാ. അയ്യോ അയ്യോ, വാ, എഴുന്നേക്കേർക്കാ. വാ വാ മുത്തേ. വരുന്നില്ലല്ലോ, എന്നാ ശരി ഞാൻ പോവാണ്.